വിദ്യാർത്ഥി പ്രതിഭകളെ ആദരിച്ച് തൊടുപുഴ ബ്ലോക്ക് പഞ്ചായത്ത്. മുന്നൂറ്റി മുപ്പത്തി മൂന്ന് പ്രതിഭകളെ ആദരിച്ചാണ് പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചത്. സിനിമാ താരം ചിപ്പി ഉദ്ഘാടനം ചെയ്തു.
ഇളംദേശം ബ്ലോക്ക് പഞ്ചായത്ത് ആഭിമുഖ്യത്തിൽ പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചു. കലയന്താനി സെന്റ് മേരീസ് ചർച്ച് പാരിഷ് ഹാളിലായിരുന്നു പരിപാടി. ഇളംദേശം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിൽ S S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് വാങ്ങിയ കുട്ടികളെ ചടങ്ങിൽ അനുമോദിച്ചു. ഇതോടൊപ്പം നൂറ് ശതമാനം വിജയം നേടിയ സ്കൂളുകളെയും അനുമോദിച്ചു. പ്രശസ്ത സിനിമാ താരം ചിപ്പി അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് സന്തോഷമുണ്ട് ഇന്ന് ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ. ഒന്നാമത്തെ കാര്യം, ഞാൻ വളരെ കുറച്ച്, കാരണം എന്നെ ആരെങ്കിലും എന്തെങ്കിലും ഫംഗ്ഷന് വിളിക്കുവാണെങ്കിൽ എങ്ങനെ അതിൽ നിന്ന് ഊരാം എന്ന് ആലോചിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഇളംദേശം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഈ ക്ഷണം എനിക്ക് ഒരിക്കലും നിരസിക്കാൻ പറ്റില്ല. ഞാൻ ഇതിനു വേണ്ടി മാത്രം ഇന്നലെ ഞാൻ തിരുവനന്തപുരത്തു നിന്ന് വന്നതാണ്. സാറ്, ടോമി സാറ് പറഞ്ഞതുപോലെ വിളിച്ചപ്പോൾ ആക്ച്വലി എന്നെ അല്ല കേട്ടോ വിളിച്ചത്, അത് പറഞ്ഞില്ല, ലാലേട്ടനെയാണ് ഇവർ ക്ഷണിച്ചത്. പക്ഷേ ഷൂട്ടിൻ്റെ തിരക്ക് കാരണം ലാലേട്ടന് വരാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ പിന്നെ അടുത്ത നറുക്കാണ് എനിക്ക് വീണ്. അപ്പോൾ പിന്നെ അപ്പോൾ ഇതുപോലെ അപ്പോൾ പിന്നെ സാറും മാഡത്തിനും കൂടെ വരാമോ എന്ന് ചോദിച്ചു. സാർ അപ്പം തന്നെ പറഞ്ഞു മാഡത്തിനെ വിടാമെന്ന് പറഞ്ഞു. അപ്പം എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവിടുത്തെ ഈ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റിൻ്റെയും അംഗങ്ങളുടെയും ഭരണസമിതിയുടെയും എല്ലാവരുടെയും എല്ലാവരുടെയും ഒരു സഹകരണമാണ്. കാരണം അത് ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. ശരിക്കും അത് ഇങ്ങനെ ഒരു വേദിയിൽ പറയാൻ വേണ്ടി കൂടെ തന്നെയാണ് ഞാൻ ഇന്ന് ഈ ചടങ്ങിന് വന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം പല സ്ഥലത്തും നമ്മൾ ഷൂട്ടിങ്ങിന് പോവാറുണ്ട്. പക്ഷെ ഇത്രയും ഒരു സഹകരണം പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നും ഇവിടുത്തെ ഓരോരുത്തരുടെയും ഭാഗത്ത്, തൊടുപുഴയിലെ ഓരോരുത്തരുടെയും ഭാഗത്തുനിന്നും. ഇതിനു മുമ്പ് ഞങ്ങൾ ഒരു സിനിമ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, എൽസമ്മ എന്ന ആൺകുട്ടി. പക്ഷെ അത് ഈ ഈ ഒരു പ്രദേശത്തായിരുന്നില്ല. അന്നും ഇതുപോലെ തന്നെയായിരുന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടോമി തോമസ് കാവാലം അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജിമ്മി സുരേന്ദ്രൻ സ്വാഗതം ആശംസിച്ചു. മുന്നൂറ്റി മുപ്പത്തിമൂന്ന് വിദ്യാർത്ഥികളെയാണ് ചടങ്ങിൽ അനുമോദിച്ചത്. ആലക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജാൻസി മാത്യു, വെള്ളിയാമറ്റം പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദു ബിജു, കരിമണ്ണൂർ ഗ്രാമപഞ്ചായത്ത് president Nisamol Shaji, Vannappuram panchayat president Biju M A, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ M J Jacob, Indu Sudhakaran, block panchayat standing committee ചെയർമാൻമാർ, പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു.